നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫിഫ ഡേറ്റിലെ ദേശീയ ടീമിനോടൊപ്പം കളിക്കുമ്പോൾ താരങ്ങൾക്ക് പരിക്ക് പറ്റിയാൽ ക്ലബ്ബുകൾക്ക് വരുന്ന നഷ്ടം ഫിഫ നികത്തണം എന്നാണ് ധാരണ, നികത്തുമെന്നാണ് ധാരണ, അതാണ് നിയമം. പക്ഷേ Neymar ജൂനിയറുടെ കാര്യത്തിൽ Al-Hilal ഇന് അത്തരത്തിലുള്ള ഒരു നഷ്ടപരിഹാരം ലഭിച്ചിട്ടില്ല എന്ന റിപ്പോർട്ടുകൾ ഇപ്പോൾ സൗദി അറേബ്യൻ സോഴ്സുകൾ പുറത്തുവിടുന്നു. നമുക്കറിയാവുന്ന പോലെ Neymar ജൂനിയർക്ക് ആ വലിയ ഇഞ്ചുറി, ഒരു വർഷക്കാലത്തിലധികം പുറത്തിരിക്കേണ്ടി വന്ന ഇഞ്ചുറി സംഭവിച്ചത് കോൺമെബോൾ വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരം Brazil ഇന് വേണ്ടി ഉറുഗ്വായ്ക്കെതിരെ കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ്. അതിനുശേഷം നീണ്ട കാലം അദ്ദേഹം പുറത്തിരുന്നു. സ്വാഭാവികമായിട്ടും എല്ലാവരും പ്രതീക്ഷിക്കുന്നത് ക്ലബിന് ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന ആ ഒരു നഷ്ടം ഫിഫ നികത്തുമെന്നാണ്. പക്ഷെ അത് സംഭവിച്ചിട്ടില്ല എന്നാണ് റിപ്പോർട്ട്. സൗദി സോഴ്സുകൾ നൽകുന്ന വിവരം ഇങ്ങനെയാണ്: ഫിഫ Al-Hilal ഇന് Neymar ജൂനിയറുടെ ഇഞ്ചുറിയുമായി ബന്ധപ്പെട്ട് കോമ്പൻസേഷൻ കൊടുത്തിട്ടില്ല. വളരെ ചെറിയ എമൗണ്ട്, ഒരു 10%, ആകെ വരുന്ന ചെലവിൻ്റെ ഒരു 10% മാത്രമാണ് അവർ കൊടുത്തിട്ടുള്ളത് എന്നാണ് ലഭ്യമാവുന്ന വിവരം. Neymar നിയർലി 600 മില്യൺ റിയാൽസ് ആണ് ആനുവലി, ഒരു വർഷം 600 മില്യൺ റിയാൽസ് ആണ് ഏൺ ചെയ്യുന്നത്. അങ്ങനെ ഇരിക്കുന്നൊരു വലിയ തുകയാണ്. അതിൻ്റെ 10% പോലും ഫിഫയിൽ നിന്ന് കോമ്പൻസേഷൻ ലഭിച്ചിട്ടില്ല എന്ന റിപ്പോർട്ട് വരുന്നു. ഈ ഒരു കാര്യം ഇപ്പോൾ SSC TV-യിൽ തുറന്നു പറഞ്ഞിരിക്കുന്നത് അഹമ്മദ് അൽ ഷിക്കിയാണ്. അദ്ദേഹം ലോയറാണ്, അതുപോലെ ലീഗൽ അഡ്വൈസറാണ്, ഇന്റർനാഷണൽ ക്ലബ്ബുകളുടെ ലീഗൽ അഡ്വൈസറാണ്, പ്ലേയേഴ്സിനും കോച്ചിനുമൊക്കെ സർവീസ് കൊടുക്കുന്നയാളാണ്. പിന്നെ ഫിഫയിലും CASിലുമൊക്കെ അദ്ദേഹം ലോയറായിട്ട് ഉള്ള തൻ്റെ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളയാളാണ്. അങ്ങനെ ഉള്ള അദ്ദേഹമാണിപ്പോൾ ഈ കാര്യം SSC TV-യിൽ കൃത്യമായിട്ട് തുറന്നു പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് കൂടി ഒന്ന് പോകാം. അദ്ദേഹം ഇത് തൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ കൂടെ അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞെങ്ങനെയാണ്: നെയ്മറുടെ വെരി ലോങ് ആബ്സെൻസ് Al-Hilal ഇൽ നിന്ന് ഡ്യൂ ടു ഇഞ്ചുറി സംഭവിച്ചിട്ടുണ്ട്. അത് ദേശീയ ടീമിന് വേണ്ടി കളിക്കുമ്പോഴാണ്. ഫിഫ പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് Al-Hilal ഇന് വളരെ സ്മോൾ എമൗണ്ട് മാത്രമാണ് കോമ്പൻസേഷൻ കൊടുത്തിരിക്കുന്നത്. അത് 10%-ൽ കൂടുതൽ വരുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്ന് തന്നെ അദ്ദേഹം കൊടുക്കുന്നു. മാത്രമല്ല, ഒരുപാട് കേസുകൾ ഫിഫയിൽ പെൻഡിങ് ആയിട്ട് കിടക്കുകയാണ് ഇത്തരത്തിലുള്ള ഇഷ്യൂവുമായി ബന്ധപ്പെട്ടിട്ട്. എന്തായാലും ഇത് പ്ലെയേഴ്സുമായി ബന്ധപ്പെട്ടിട്ടും ഓരോ നിരന്തരം മത്സരങ്ങൾ ഷെഡ്യൂൾ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് വലിയ പ്രഷറുണ്ട്. ആ കാര്യങ്ങളും അങ്ങനെ കിടക്കുകയാണ്. പക്ഷേ ഫിഫ താരങ്ങളുടെ സേഫ്റ്റിക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്നില്ല എന്ന തരത്തിലുള്ള എതിർപ്പും വരുന്നുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. ഏതായാലും വലിയ ഒരു സാമ്പത്തിക നഷ്ടമാണ് Neymar ജൂനിയറെ സൈൻ ചെയ്തതിലൂടെ ഇപ്പോൾ Al-Hilal ഇന് സംഭവിച്ചിട്ടുള്ളത് എന്നൊരു യാഥാർത്ഥ്യമാണ്. കാരണം അദ്ദേഹത്തെ കൊണ്ടുവന്നിട്ട് പരിക്കിന് മുമ്പ് ഒരു 5 മത്സരം, പരിക്ക് വന്നിട്ട് പിന്നെ 2 മത്സരം, വീണ്ടും പരിക്ക്, ഇതാണ് അവസ്ഥ. വലിയ തുക അദ്ദേഹത്തിന് കൊടുക്കുന്നുമുണ്ട്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവരാം.